ഏകീകൃത രീതി ബലിയർപ്പണം നടപ്പിലാക്കാൻ സർക്കുലർ ഇറങ്ങി. എറണാകുളം അങ്കമാലിയിൽ ഇനി എന്ത്? വത്തിക്കാന്റെ തുടർച്ചയായ ആഹ്വാനങ്ങളുടെയും കഴിഞ്ഞ ആഴ്ചയിലെ കത്തിന്റെയും പശ്ചാത്തലത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉടൻ ഏകീകൃത രീതിയിലുള്ള ബലിയർപ്പണം നടപ്പിൽ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് സർക്കുലർ ഇറക്കി. മാർപ്പാപ്പയുടെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും മാർഗനിർദ്ദേശങ്ങളുടെയും സിനഡ് തീരുമാനങ്ങളുടെയും വെളിച്ചത്തിൽ സിനഡ് തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത രീതി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പാലിക്കണമെന്ന് സർക്കുലറിൽ ആവശ്യപ്പെടുന്നു. ഏകീകൃത കുർബാന അർപ്പണ രീതി ഉടൻ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഇടവകകളിലും സമർപ്പിത സമൂഹങ്ങളിലും പാരിഷ് കൗൺസിലിന്റെ നിർദ്ദേശങ്ങൾ നിബന്ധനകൾക്കനുസരിച്ച് ഒഴിവിന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് അപേക്ഷ നൽകേണ്ടതാണ്. അതിരൂപതയിലെ ദൈവജനത്തിന്റെ വിശ്വസ്തതയിലും അനുസരണത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ടും പൗരോഹിത്യ അഭിഷേകത്തിലൂടെ കൈവന്ന പ്രത്യേക ബാധ്യത ഓർമ്മിപ്പിച്ചുകൊണ്ടുമാണ് സർക്കുലർ അവസാനിക്കുന്നത്. എന്നാൽ ഏകീകൃത ബലിയർപ്പണ രീതി തള്ളിക്കളയുന്നുവെന്നും അത്തരം അർപ്പണ രീതി അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലർ അപ്പാടെ തിരസ്കരിക്കുകയും ചെയ്യുമെന്നാണ് അതിരൂപത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന വൈദിക സമ്മേളനം പ്രസ്താവിച്ചിട്ടുള്ളത്. തുടർച്ചയായ അനുസരണക്കേട് ഗൗരവത്തിലെടുത്ത് എറണാകുളം അങ്കമാലി അതിരൂപത വിഷയത്തിൽ വത്തിക്കാൻ കടുത്ത നടപടികളിലേക്ക് കടക്കുവാൻ ഒരുങ്ങുന്നു എന്നാണ് സൂചനകൾ.